ധന്യനായ ദൈവത്തിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് എണ്ണയുടെ ഉപയോഗത്തെക്കുറിച്ച് അറിയാമായിരിക്കും. പാചകത്തിനും തേച്ചു കുളിക്കുന്നതിനും ഔഷധമായും വസ്തുക്കളിലും യന്ത്രങ്ങളിൽ ലൂബ്രിക്കൻ്റായും സുഖമായ അതായത് സുഗമമായ പ്രവർത്തനങ്ങൾക്കും അങ്ങനെ വിവിധ ആവശ്യങ്ങൾക്ക് പലതരം എണ്ണകൾ നാം ഉപയോഗിക്കുന്നുണ്ട്. ഇത് കടകളിൽ നിന്നുമോ മില്ലിൽ നിന്നുമോ നമുക്ക് ലഭിക്കാറുണ്ട്. വെളിച്ചെണ്ണ, നല്ലെണ്ണ, ഒലീവെണ്ണ, ആവണക്കെണ്ണ, മരോട്ടിയെണ്ണ, ഔഷധ എണ്ണകൾ, കേശപുഷ്ടിക്കും വർധനവിനും ഒക്കെയുള്ള എണ്ണകൾ ശരീരലേപനമായും ആരോഗ്യത്തിനു വേണ്ടിയും, അതായത് ഓയിൽ മസാജ്, ചർമ്മരക്ഷണത്തിനും ഉള്ളിൽ കഴിക്കുന്നതിനും എണ്ണകൾ ഉപയോഗിക്കുന്നു. ഭക്ഷണപദാർത്ഥങ്ങളിൽ, പലഹാരങ്ങളിലെല്ലാം എണ്ണ ചേർക്കുന്നുണ്ട്. ഉപ്പുപോലെ എണ്ണയും പ്രധാനപ്പെട്ടതായി നാം കരുതുന്നു. യന്ത്രങ്ങളിലും വാഹനങ്ങളിലും എണ്ണയുടെ പ്രാധാന്യം നമുക്കറിയാമല്ലോ. എണ്ണയ്ക്ക് നല്ല വിലയുണ്ട്. വീട്ടിലും നാട്ടിലും മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിലും എണ്ണയുടെ കയറ്റുമതി, ഇറക്കുമതി എന്നിവ വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. പഴയ കാലഘട്ടങ്ങളിലും ബാർട്ടർ സമ്പ്രദായത്തിലും, അതായത് ഒരു വസ്തു കൊടുത്ത് മറ്റൊന്ന് വാങ്ങുന്നത്, എണ്ണ വളരെ മൂല്യമുള്ള വസ്തു തന്നെയായിരുന്നു. ബൈബിളിലെ പഴയ നിയമത്തിൽ യഹോവ ഭക്തൻ്റെ വിധവയായ ഭാര്യ എലീശ പ്രവാചകനെ സമീപിക്കുകയും തൻ്റെ അതിദാരിദ്ര്യവും കഷ്ടസ്ഥിതിയും കടക്കെണിയിൽപ്പെട്ട് നിസ്സഹായാവസ്ഥയിലായതും അറിയിക്കുന്നു. പ്രവാചകന് ആ വിധവയോട് മനസ്സലിവ് തോന്നുകയും അവളെ രക്ഷിക്കുന്നതിനു വേണ്ടി യഹോവയായ ദൈവത്തോട് പ്രാർത്ഥിച്ച് അരുളപ്പാട് അറിയിക്കുകയും ചെയ്യുന്നു. ഭക്തയായ ആ സ്ത്രീ എലീശ പ്രവാചകൻ്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്നു. ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തി അവിടെ വെളിപ്പെടുകയും അവരുടെ ദാരിദ്ര്യമെല്ലാം മാറ്റുന്ന വിധത്തിൽ വീട്ടിൽ കൊണ്ടുവച്ച ഭരണികളിലെല്ലാം എണ്ണ നിറയപ്പെടുന്നതുമായ സംഭവം നമുക്കിന്ന് മനസ്സിലാക്കാം. വിശ്വാസത്താൽ ആശ്വാസം.
വേദഭാഗം രണ്ട് രാജാക്കന്മാർ നാലിൻ്റെ ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ ശ്രദ്ധിക്കുക. ഇസ്രായേലിൽ ഏലിയാ പ്രവാചകന് ശേഷം പ്രവാചകനായ എലീശയ്ക്ക് ധാരാളം ശിഷ്യന്മാർ ഉണ്ടായിരുന്നു. അതിൽ ഒരു പ്രവാചക ശിഷ്യൻ പെട്ടെന്ന് മരിച്ചുപോയി. പിതാവ് മരിച്ചതിനാൽ ആ വീട്ടിൽ വളരെ കടഭാരവും ഞെരുക്കങ്ങളും ഉണ്ടായി. അപ്പോൾ മരിച്ചുപോയ പ്രവാചക ശിഷ്യൻ്റെ ഭാര്യ എലീശാ പ്രവാചകൻ്റെ അടുക്കൽ നിലവിളിച്ചു കൊണ്ടുവന്നു, നിന്റെ ദാസനായ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. നിന്റെ ദാസൻ യഹോവ ഭക്തനായിരുന്നു എന്ന് നിനക്കറിയാമല്ലോ. ഇപ്പോൾ കടക്കാരൻ എൻ്റെ രണ്ട് മക്കളെ പിടിച്ച് അടിമകളാക്കാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. എനിക്ക് കടം വീട്ടുവാൻ ഒരു നിവൃത്തിയുമില്ല. ഞാൻ എന്തു ചെയ്യും എന്ന് വിധവയായ സ്ത്രീ കരഞ്ഞുകൊണ്ട് എലീശ പ്രവാചകനോട് ചോദിച്ചു. എലീശ പ്രവാചകൻ അവളോട്, ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണം? പറക, വീട്ടിൽ നിനക്ക് എന്തുള്ളൂ എന്ന് ചോദിച്ചു. ഒരു ഭരണി എണ്ണയല്ലാതെ അടിയൻ്റെ വീട്ടിൽ മറ്റൊന്നുമില്ല എന്ന് അവൾ പറഞ്ഞു. എലീശ പ്രവാചകന് ആ സ്ത്രീയുടെ സങ്കടം കണ്ട് മനസ്സലിവ് തോന്നി. നീ നിന്റെ അയൽപ്പക്കക്കാരുടെ അടുക്കൽ ചെന്ന് വെറും പാത്രങ്ങൾ കടം വാങ്ങുക. പാത്രങ്ങൾ കുറവായിരിക്കരുത്. പിന്നെ നീയും നിന്റെ മക്കളും അകത്ത് കയറി വാതിലടച്ച് പാത്രങ്ങളിലൊക്കെയും എണ്ണ പകരുക. നിറഞ്ഞത് നിറഞ്ഞത് ഒരു ഭാഗത്ത് മാറ്റിവെക്കുക എന്ന് എലീശാ പ്രവാചകൻ അവളോട് പറഞ്ഞു. അവൾ അപ്രകാരം വീട്ടിൽ ചെന്ന് തൻ്റെ മക്കളോടുകൂടെ അകത്ത് കടന്ന് വാതിലടച്ചു. അവളുടെ മക്കൾ പാത്രങ്ങൾ വെച്ചു കൊടുക്കുകയും അവൾ എണ്ണ പകരുകയും ചെയ്തു.
എണ്ണ നിറഞ്ഞ പാത്രങ്ങൾ ഒരു ഭാഗത്തേക്ക് മാറ്റിവെച്ചുകൊണ്ടിരുന്നു. പാത്രങ്ങൾ നിറഞ്ഞ ശേഷം അവൾ തൻ്റെ മകനോട്, ഇനിയും പാത്രങ്ങൾ കൊണ്ടുവരിക എന്ന് പറഞ്ഞു. അവൻ അവളോട്, പാത്രമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. ഉടനെ എണ്ണയുടെ ഒഴുക്ക് നിന്നു. ഈ വിവരം ഉടനെ തന്നെ അവൾ ദൈവപുരുഷനോട് പറഞ്ഞു. നീ പോയി എണ്ണ വിറ്റ് കടം വീട്ടി ശേഷിപ്പ് കൊണ്ട് നീയും നിന്റെ മക്കളും ഉപജീവനം കഴിച്ചുകൊള്ളുക എന്ന് പ്രവാചകൻ പറഞ്ഞു. പ്രതിസന്ധികൾ വരുമ്പോൾ തളരാതെ കരുത്തോടെ മുന്നോട്ട് പോകണം. ഇയ്യോബിൻ്റെ കഷ്ടസ്ഥിതി നാം ബൈബിളിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ളതാണല്ലോ. ഇയ്യോബ് എട്ടാം അധ്യായം അഞ്ച് ആറ് ഏഴ് വാക്യങ്ങൾ ശ്രദ്ധിക്കുക. നീ ദൈവത്തെ ശ്രദ്ധയോടെ അന്വേഷിക്കുകയും സർവശക്തനോട് അപേക്ഷിക്കുകയും ചെയ്താൽ, നീ നിർമ്മലനും നേരുള്ളവനും എങ്കിൽ അവൻ ഇപ്പോൾ നിനക്ക് വേണ്ടി ഉണർന്നു വരും. നിന്റെ നീതിയുള്ള വാസസ്ഥലത്തെ യഥാസ്ഥാനത്താക്കും. നിന്റെ പൂർവ്വസ്ഥിതി അല്പമായി തോന്നും, നിന്റെ അന്ത്യസ്ഥിതി അതിമഹത്തായിരിക്കും. ഇയ്യോബ് നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ആയിരുന്നു. ഇയ്യോബിന് കഷ്ടസ്ഥിതി വന്നപ്പോൾ ഇയ്യോബ് പാപം ചെയ്യുകയോ ദൈവത്തിന് ഭോഷത്വം ആരോപിക്കുകയോ ചെയ്തില്ല. ലോകത്തിൻ്റെ ഉടയവനായ നമ്മുടെ ദൈവം നാം അപേക്ഷിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ ഒക്കെയും തൻ്റെ ധനത്തിനൊത്തവണ്ണം പൂർണ്ണമായും നൽകും. അസാധ്യമെന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ ദൈവം നമുക്ക് സാധ്യമാക്കി തരും. ദൈവം നമ്മെ അനുഗ്രഹിപ്പാൻ സദാ ഒരുക്കമുള്ളവനാണ്. എന്നാൽ നാം അനുഗ്രഹത്തിന് തടസ്സക്കാർ ആകരുത്. ഇവിടെ എണ്ണ എന്നത് ആത്മീയാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിനെയാണ് സൂചിപ്പിക്കുന്നത്. പത്തു കന്യകമാർ കർത്താവിനെ വരവേൽക്കാൻ തയ്യാറായ കഥയിൽ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ ശ്രദ്ധിക്കുക.
പത്തു പേരിൽ അഞ്ചു പേർ ബുദ്ധിയുള്ളവരും അഞ്ചു പേർ ബുദ്ധിയില്ലാത്തവരുമായിരുന്നു. ബുദ്ധിയുള്ള അഞ്ചു പേരുടെ വിളക്കിൽ എണ്ണയുണ്ടായിരുന്നു. മണവാളൻ വരുന്നത് സമീപമായപ്പോൾ ബുദ്ധിയുള്ള കന്യകമാർ വിളക്ക് തെളിയിച്ചു. എന്നാൽ ബുദ്ധിയില്ലാത്തവർ ബുദ്ധിയുള്ളവരോട് അന്വേഷിച്ചുവെങ്കിലും അവർക്ക് കിട്ടിയില്ല. മണവാളൻ വന്നപ്പോൾ ബുദ്ധിയുള്ള കന്യകമാർ എണ്ണ കരുതിയിരുന്നതുകൊണ്ട് വിളക്ക് കത്തിച്ച് കർത്താവിനെ വരവേൽക്കുകയും കർത്താവിനോടൊപ്പം ചേരുകയും ചെയ്തു. പരിശുദ്ധാത്മാവ് എന്ന എണ്ണ കൈവശമുള്ള വിശുദ്ധരായ ജനം വചനത്തിൻ്റെ വെളിച്ചത്തിലൂടെ കർത്താവിൻ്റെ വരവിങ്കൽ യേശുവിനെ അനുഗമിച്ച് നിത്യതയിൽ ചേർക്കപ്പെടും. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട് വിശുദ്ധ ജീവിതങ്ങളാകുന്നതിന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് എന്ന എണ്ണ ഉള്ളത്തിൽ പകരുവാൻ ദൈവം കരുണയും മനസ്സലിവുമുള്ളവനാണ്. എന്നാൽ ഇതിന് തടസ്സമായുള്ളത് ഒരുവനിലെ പാപമാണ്. പാപമോചനത്തിന് യേശു എന്ന ഏകരക്ഷകനിൽ ആശ്രയിക്കുകയും കർത്താവിൻ്റെ കൃപയിലൂടെ മാത്രം നിത്യമായ സന്തോഷത്തിലേക്ക്, ജീവൻ്റെ സമൃദ്ധിയിലേക്ക്, സ്വർഗീയ ആനന്ദത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ഇങ്ങനെ നാം എപ്പോഴും നിത്യതയിൽ കർത്താവിനോടൊപ്പം വസിക്കും. അല്ലാത്തവർ നിത്യശിക്ഷയിലേക്ക്, നരകത്തിലേക്ക് എന്നേക്കുമായി തള്ളപ്പെടും. ന്യായപ്രമാണത്തെ പൂർണ്ണമായി അനുസരിച്ചുകൊണ്ട് അതിൻ്റെ ശിക്ഷാവിധിയായ രണ്ടാം മരണം, അതായത് നിത്യനരകത്തിൽ നിന്ന് നമ്മെ ക്രൂശിലൂടെ രക്ഷിച്ച് ശിക്ഷാവിധിയേറ്റ് സ്വയം യാഗമായി തീർന്ന യേശു കർത്താവ് പുനരുത്ഥാനം ചെയ്തതുപോലെ നമുക്കും ഈ നശ്വരമായ ജീവിതത്തിനപ്പുറം നിത്യമായ രക്ഷ ദൈവം വാഗ്ദത്തമായി നൽകിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇത് വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിൽ എണ്ണപ്പെടാൻ നമുക്ക് കർത്താവിൻ്റെ ദയയ്ക്കായി പ്രാർത്ഥിക്കാം, യാചിക്കാം. അങ്ങനെ കർത്താവിൽ വിശ്വസിക്കുന്നവർ മാത്രമേ നിത്യതയിൽ സ്വർഗീയ കൃപയിൽ യേശുവിനോടൊപ്പം വാസം ചെയ്യുകയുള്ളൂ. അതിനായി നമുക്കൊരുങ്ങാം. ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാവരെയും ദൈവം കൃപ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരെ സകലവിധ ദോഷങ്ങളിൽ നിന്നും വിടുവിക്കണമേ കർത്താവേ. അങ്ങയുടെ തണലിൽ ഭദ്രമായി കാക്കണമേ. സ്തോത്രം ചെയ്യുന്നു. ആമേൻ. ഇനി ഇന്നത്തെ ബൈബിൾ വാക്യം ഫിലിപ്പിയർ നാലാം അധ്യായം പത്തൊമ്പതാം വാക്യം. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ട് ഒക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായും തീർത്തു തരും.